നോമ്പൊക്കെ തീർന്ന് പെരുന്നാളായി. ഇപ്പൊ താണ്ടേ ഞങ്ങള് സന്ധ്യക്കായി ഇറച്ചിയൊക്കെ മേടിച്ചോണ്ട് വന്നേട്ടാ. അപ്പൊ നാളത്തെ പെരുന്നാൾ ഞങ്ങളെ വീട്ടിലാ. അപ്പൊ ആദ്യം ഇത് കറി വെക്കണം, പിന്നെ ദോശയൊക്കെ ചുടണം. അപ്പൊ എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും eidmubarak. മസാല പൊടിക്കാനങ്ങ് മറന്നുപോയി. മറ്റേ മസാല പൊടിച്ചായിരുന്നു വെക്കുന്നത്, പക്ഷെ മേടിച്ചിട്ടുണ്ടായിരുന്നു. സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയപ്പോഴത്തേക്ക് ഞാൻ എല്ലാം മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. അതൊന്ന് വറുത്തെടുക്കാവേ. ഇപ്രാവശ്യം ഞാൻ എന്താ ഇത് കണക്കുള്ളൊരു മസാല കൂട്ടാട്ടോ മേടിച്ചത്. മുമ്പൊക്കെ ഞാൻ ഗ്രാമ്പുവും ഏലക്കയും തക്കോലും ഒക്കെ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് മേടിച്ചായിരുന്നു കേട്ടോ പൊടിക്കുന്നത്. ഇപ്രാവശ്യം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വിചാരിച്ച്. പക്ഷെ എല്ലാം ഉണ്ട് കേട്ടോ, ഇതിനകത്ത് എല്ലാം ഉണ്ട്, ക്വാണ്ടിറ്റിയും ഉണ്ട്. എന്തായാലും ഇതിന്റെ നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന് ഒന്ന് വറുത്ത് വെക്കാം. ഇത് നന്നായിട്ട് ചൂടായിട്ട് ഒരുപാടങ്ങ് മൂത്ത് പോകണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് അതിൻ്റെ ആ പച്ചമണം മാത്രം ഒന്ന് മാറിയാൽ മതി. ഓ, ഇത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. അത് കിടന്നങ്ങ് ഉരുകി വീണ്. പക്ഷെ പെട്ടെന്ന് എടുത്തേ. അതെ, മസാല എല്ലാം നന്നായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഈ വേറെ പാത്രത്തിലോട്ട് മാറ്റി ഇടണേ, അല്ലെങ്കിൽ ഇതിനകത്തിരുന്ന് കരിഞ്ഞു പോകും. ഞാൻ വേറെ പാത്രം എടുക്കട്ടെ. താറുമ്പോ പൊടിച്ചെടുക്കാവേ. നന്നായിട്ടൊന്നും ചൂടാറണ്ട, ഒന്ന് ചെറിയൊരു ചൂട് വേണം, എന്നാലേ പൊടിക്കാൻ പറ്റൂ. തണുത്തു പോയാൽ പിന്നെ പൊടിക്കാനൊന്നും കൊള്ളത്തില്ലേ. എന്തുവാടാ എൻ്റെ പൊടിമോനാണെങ്കിൽ ഒരു പാത്രം വെള്ളം കുടിക്കും കേട്ടോ. ഞാനൊരു ജഗ്ഗ് മേടിച്ചു പുതിയത്. ആ ജഗ്ഗ് വെള്ളം നിറച്ചത് മുതലേ അങ്ങ് കുടിക്കുക. കുറച്ച് മഞ്ഞപ്പൊടി, ഇതൊക്കെ നമ്മളെന്ന് ഞാൻ കാണിക്കുന്നില്ല, എനിക്ക് ദിവസം കാണിക്കുന്നില്ല. അപ്പം ഞാൻ റെസിപ്പി ഒന്നും പറയണ്ടല്ലോ. മഞ്ഞപ്പൊടിയും ഉപ്പും കുറച്ച് മസാലപ്പൊടിയും കൂടി ഇട്ട് ഞെവിടി കുക്കറിലോട്ട് ഇട്ടൊന്ന് വേവിച്ചെടുക്കുക ആദ്യം.
നല്ല സ്മെല്ലുണ്ട് കേട്ടോ മസാലയ്ക്ക്, നല്ല മണമുണ്ട്. ഇനി ബാക്കി വേറൊരു പാത്രത്തിലോട്ട്, വേറെ കുപ്പിയിലോട്ട് നമുക്കങ്ങ് ഇട്ട് വെക്കാം, അല്ലെങ്കിൽ ഇതിന്റെ മണമൊക്കെ അങ്ങ് പോവും.
മിച്ചേ എന്റെ തുമ്പിയുടെ ബലൂണൊക്കെ പൊട്ടിച്ചല്ലേ?
ആ കുഴപ്പമില്ല, ചെന്ന് അടി വിടാതെ പോയില്ലേ, ഇപ്പം തരാം. എടുക്കുന്നില്ല കേട്ടോ. ഈ ഒരു ഇതിനകത്ത് നൂറ് വെള്ളം വന്നോളും. ഞാൻ ഇച്ചിരി ഒന്ന് പറ്റ വെക്കുന്ന രീതിയിലാട്ടോ ചെയ്യുന്നത്. തുമ്പി എന്തോ ചെയ്യും ഇവിടെ? അതവിടെ വേണ്ട, എടുക്കണ്ട, വെക്ക് വെച്ചേരാ. മോനെ അതിന്റെ അവിടെ സവാള അടപ്പുണ്ട്, അതിങ്ങെടുത്തത് ഒരു മൂന്ന് സവാള നമ്മുടെ അടുക്കളയിലെ ആ താഴെ.
ഇനി നാളെ തറാവി കണ്ടോ? അല്ല, തറാവിയല്ല, പെരുന്നാളാ.
ഞങ്ങൾക്കറിയില്ല, അതിന് ഡ്രസ്സ് മേടിച്ചു തന്നെ. ഇറച്ചിയെല്ലാം അങ്ങ് അടുപ്പയിലൊക്കെ ആക്കി വെച്ചിട്ട് ഞാനങ്ങ് സവാള ഉള്ളിയൊക്കെ അങ്ങ് അരിയാൻ വന്നു കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അങ്ങ് ഇരുന്നങ്ങ് അരിയാം. അപ്പോഴത്തേക്ക് അതും വെന്ത് കിട്ടും. അപ്പോഴത്തേക്ക് എൻ്റെ മൂത്ത മോനാണെങ്കിൽ അവിടേക്ക് ഒന്ന് തൂത്ത് വരും കേട്ടോ. എനിക്ക് എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് അങ്ങ് വെപ്രാളമായി പോയി. പിന്നെ അവൻ എല്ലാം തൂത്ത് തന്ന്. പിന്നെ രണ്ടെണ്ണം അവിടെ നിന്ന് അങ്ങ് കളിച്ചുകൊണ്ടിരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ.
ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.
പിന്നെന്ത് വേണം നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന്
ഷെയർ ഷെയർ ഷെയറും ചെയ്യണം.
ആ
പഴയ വീഡിയോയും കൂടെ ഒന്ന് കാണണം.
അവർ കണ്ടോളൂ. എണ്ണയെല്ലാം പൊട്ടിച്ച് ഞാനങ്ങ് കുപ്പിയിലോട്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ചട്ടി ചൂടായി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ഇറച്ചി വേവിക്കുന്ന സമയത്താണെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ല കണക്ക് മിക്സ് ചെയ്താണ് വിസിലടുപ്പിച്ചെടുത്തത്. പിന്നെ ചട്ടി ചൂടായി കൊച്ചുള്ളിയും സവാളയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് അതൊന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ മുമ്പേ അങ്ങ് വറുത്ത് കോരി വെച്ചായിരുന്നു കേട്ടോ. പൊടികൾ മഞ്ഞപ്പൊടി കുറച്ചിട്ട് കൊടുത്ത് പിന്നെ മുളക് പൊടി മല്ലിപ്പൊടി എല്ലാം ഒന്ന് വറുത്തെടുത്തേ. എന്നിട്ട് ഇതൊന്ന് വെന്ത് വന്നപ്പോഴത്തേക്കും അതും കൂടെ ചേർത്ത് കൊടുത്ത് ഇറച്ചിയും കൂടെ തട്ടിയിട്ട് അതിനകത്തോട്ടങ്ങ് വേവിച്ച് പിന്നെ നമുക്ക് ദോശയും കൂടെ അങ്ങ് ചുട്ടെടുത്ത് അപ്പോഴത്തേക്കും ഒരുവിധം ജോലികളെല്ലാം അങ്ങ് ഒതുങ്ങി കേട്ടോ.
നാളെ രാവിലെ ആണെങ്കിൽ ഞങ്ങൾ രാവിലത്തെ കാപ്പി മാത്രമേ ഇവിടെ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഇറച്ചി മാത്രം മതി. അതൊന്ന് ചൂടാക്കിയെടുത്ത് മക്കളും ഇക്കായൊക്കെ പള്ളിയിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് അതൊക്കെ കഴിച്ച് പിന്നെ ഞാനങ്ങ് വീട്ടിലോട്ട് പോകും കേട്ടോ. അപ്പം സാധാരണ ഞാൻ മറ്റേ നമ്മൾ രാവിലെ എല്ലാം ഉണ്ടാക്കി ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ വീട്ടിൽ പോയിട്ട് ഞാൻ ചിലപ്പോൾ നെച്ചോറും ഇറച്ചി അല്ലെങ്കിൽ ബിരിയാണിയൊക്കെ ആയിരിക്കും ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞ് വീട്ടിൽ പോയിട്ട് സദ്യ കഴിക്കും. അതൊക്കെ കഴിച്ചിട്ട് പിന്നെ രാത്രിയിലാകുമ്പോഴോ അല്ലെങ്കിൽ പിറ്റേന്നാകുമ്പോഴോ വരുവാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം പിറ്റേന്നാകുമ്പോഴത്തേക്ക് അനിയത്തിമാർ വരും. പിന്നെ നല്ല രസം, എല്ലാവരും കൂടെ ചേർന്ന് അടിപൊളിയായിട്ടോ. ഞാൻ അത് വീഡിയോ എടുത്തില്ല, കാരണം എന്ന് വെച്ചാൽ അറിയാമല്ലോ, ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ എല്ലാവരുമായിട്ട് സംസാരിക്കുന്ന തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ എടുക്കുന്ന കാര്യം ഞാനങ്ങ് മറന്നുപോയി. ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഞാനത് എടുക്കാം കേട്ടോ. എല്ലാവരും കൂടെയുള്ള ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരും ഒത്തുചേരുമ്പോൾ ഭയങ്കര രസം കേട്ടോ. ഞങ്ങളുടെ കുടുംബത്തിലാണെങ്കിൽ എല്ലാവരെയും കെട്ടിച്ച് വിട്ടിട്ടുണ്ട്. അതായത് പിന്നെ പെൺപിള്ളേരെയൊക്കെ കെട്ടിച്ചു വിട്ടു, ഇനി കൊച്ചു കൊച്ചു പിള്ളേർ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവരെല്ലാം വരുമല്ലേ, വരുമ്പോഴത്തേക്ക് ഞങ്ങളിരുന്ന് കാര്യങ്ങൾ പറയും, പിന്നെ തമാശയും ബഹളമൊക്കെ ആയിട്ട് ഭയങ്കര രസമാണേ. അങ്ങനെ എല്ലാം വെന്ത് ഞാനെല്ലാം ടേബിളിൻ്റെ മേളിലോട്ട് എടുത്ത് വെച്ച്. നിങ്ങൾക്കറിയാമല്ലോ ഞങ്ങളെല്ലാവരും എറായത്തിരുന്നായിരുന്നു കേട്ടോ കഴിക്കുന്നത്. ഉച്ചയ്ക്കായാലും വൈകിട്ടായാലും എല്ലാം എറായത്തിരുന്ന് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് വട്ടം കൂടിയിരുന്നാണ് കഴിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് ടേബിളിൻ്റെ മേളിൽ എല്ലാവരും കൂടി ഇരുന്നിരിക്കാമെന്നും പറഞ്ഞ് ഞാൻ എല്ലാം എടുത്ത് വെച്ചിട്ട് എല്ലാവരെയും വിളിച്ച്, അപ്പോഴത്തേക്കും ഇക്കായും വന്നിട്ടുണ്ടായിരുന്നു. മക്കളെല്ലാം വന്ന് നിന്ന് ചുറ്റും കൂടി നിൽക്കുക കേട്ടോ. ഒരാൾക്ക് കറി വേണ്ടെന്ന് പറഞ്ഞു. എൻ്റെ ആണെങ്കിൽ കിച്ചൂട്ടൻ ഇറച്ചി അങ്ങനെ അധികം കൂട്ടത്തില്ല കേട്ടോ. എന്താണെന്ന് അറിഞ്ഞൂടാ, മുന്നെയൊക്കെ ഇറച്ചിക്കറിയും ഇറച്ചിയൊക്കെ കൂട്ടുന്ന ആൾ പിന്നെ നെച്ചോറ് തിന്നാൻ പാടാ, ബിരിയാണി ചിലപ്പം തിന്നാൻ പാടാ, അങ്ങനെ കുറച്ച് കുറച്ച് ഇറച്ചിക്കറി കൂട്ടാൻ പാടാ, അങ്ങനെയൊക്കെയുള്ളൊരു ചെറിയൊരിതുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു മോൻ ചാറ് മാത്രം കൂട്ടിയാൽ മതി എന്ന് പറഞ്ഞ്. പിന്നെ തുമ്പിക്കാണെങ്കിൽ പച്ചദോശ മതി പച്ചദോശ എന്നും പറഞ്ഞ് ഇരുന്ന് എങ്കിലും ഒന്ന് വിരട്ടിച്ച് കറിയൊക്കെ കൊടുത്ത് ഞാൻ ഇരുന്ന് തീറ്റിച്ച് കേട്ടോ. ഇനി നിങ്ങളുടെയൊക്കെ വിശേഷം ഒന്ന് പറ, ഇതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? പെട്ടെന്നല്ലേ നോമ്പ് വന്ന് നോമ്പ് പോയി, ഇതാ പെരുന്നാൾ വന്ന് പെരുന്നാൾ പോവുകയും ചെയ്ത്. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് എന്തായാലും ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ പെരുന്നാളും പോയി. പെട്ടെന്ന് പെട്ടെന്ന് ഓരോ ദിവസം ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയല്ലേ. പിറ്റേന്ന് രാവിലെ തന്നെ ഞാൻ എണീറ്റ് മുറ്റമൊക്കെ തൂത്ത് പാത്രമൊക്കെ കഴുകി കുളിച്ച് റെഡിയായിട്ട് നിന്നപ്പോഴത്തേക്കും ഇക്കായും മക്കളൊക്കെ എണീറ്റ് കുളിച്ച് റെഡിയായി കാപ്പിയൊക്കെ കുടിച്ച്, കാപ്പിയെന്ന് വെച്ചാൽ ചായ അതാണ് കേട്ടോ കുടിച്ചത്, കോഫി ഇട്ട് കുടിച്ച്, ചായ അല്ല കോഫി ഇട്ട് കൊടുത്ത് അവർ പള്ളിയിൽ പോവുക കേട്ടോ. ഇക്കായും മക്കളും കൂടെ പള്ളിയിൽ പോവുക. അപ്പോഴത്തേക്ക് തുമ്പി അകത്ത് പിണങ്ങി നിൽക്കുകയാണ് കേട്ടോ. അവളെയും കൂടെ പള്ളി നിസ്കരിക്കാൻ കൊണ്ടുപോകണമെന്നും പറഞ്ഞ്. അപ്പം പെൺപിള്ളേരെ ഒന്നും പള്ളിയിൽ കൊണ്ടുപോകത്തില്ലെന്ന് പറഞ്ഞാൽ അവൾ കേൾക്കത്തില്ലേ. അവർ പള്ളിയിലോട്ട് പോയപ്പോഴത്തേക്ക് ഞാൻ മൈലാഞ്ചി ഇന്നലെ രാത്രി ഇട്ട്, തുമ്പി പിന്നെ അങ്ങ് നേരത്തെ കിടന്ന് ഉറങ്ങിയോണ്ട് ഞാൻ അവൾക്ക് മൈലാഞ്ചി ഇട്ട് കൊടുത്തില്ല. അപ്പോൾ അവൾക്കും എൻ്റെ കണക്ക് തന്നെ മൈലാഞ്ചി ഇടണമെന്നും പറഞ്ഞ് അവിടെ പിണങ്ങിയിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞ് വാങ്ങി ഇട്ട് തരാമെന്നും പറഞ്ഞ് ഞാൻ ഏതാണ്ടൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു. എനിക്ക് മൈലാഞ്ചി ഇടാനൊന്നും അറിഞ്ഞൂടാ കേട്ടോ. ഞാൻ എപ്പോഴും ഇടുന്ന ഓരോ ഡിസൈൻ ആയിരിക്കും, നന്നായിട്ടൊന്ന് മൈലാഞ്ചി ഇടാൻ അറിഞ്ഞൂടാ. എൻ്റെ അനിയത്തിമാരാട്ടോ അവിടെ എനിക്ക് ഇട്ട് തന്നുകൊണ്ടിരുന്നത്. അവിടെ ചെല്ലുമ്പോൾ അവൾമാർ പറയും ഒന്ന് ഇട്ട് തരുമോ ഇട്ട് തരുമോ എന്ന് നോക്കുമ്പോൾ അവരിട്ട് തരുവേ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ അടുക്കളയിലോട്ട് പോയി അപ്പം ചൂടണം. അവർ വരുമ്പോഴത്തേക്ക് മതിയല്ലോ അപ്പം എന്ന് പറഞ്ഞ് ചൂടോടെ കഴിക്കാൻ വേണ്ടി ഞാൻ അപ്പവും ചുട്ട് തലേന്നിരുന്ന് നമ്മൾ ഇറച്ചിക്കറി അതും ഒന്ന് ചൂടാക്കി എടുത്തപ്പോഴത്തേക്കും പള്ളിയിൽ നിന്ന് ആൾ വന്നായിരുന്നു. പിന്നെ ഞാൻ ഇക്കാക്കും മക്കൾക്കൊക്കെ കൊടുത്ത് പെട്ടെന്ന് തന്നെ ഞാൻ ഒന്നുകൂടൊന്ന് കുളിച്ച് വൃത്തിയായിട്ട് ഞാൻ പെരുമ്പുഴയിലോട്ട് പോയി കേട്ടോ.
പോകുന്നതിന് മുന്നേ ഇക്കാടെ വീട്ടിലൂടെ കയറി ഉമ്മായൊക്കെ ഒന്ന് കണ്ടിട്ടാണ്
ഞങ്ങളെ വീട് പെരുമ്പുഴയിലാണ് കേട്ടോ പോയത്. ചെന്ന് അതിന് മുന്നേ എന്നെ വിളിച്ചുകൊണ്ടിരുന്ന ഉമ്മ വരുന്നില്ലേ വരുന്നില്ലയോ എന്നും പറഞ്ഞ്. അപ്പോൾ അവർ ഞങ്ങളെല്ലാം കൂടെ വന്ന് ഒരുമിച്ചിരുന്ന് കഴിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അങ്ങനെ വീട്ടിലോട്ട് പോയി ഞാൻ.
ഇക്കാണ്ടേ
ഇതെന്ത് ഇത്രയും വലിയ നൈറ്റിയോ? ഹായ് പപ്പേ. പപ്പ അവിടെ ഇരിപ്പുണ്ട്. ചെന്നപ്പോഴേ പറഞ്ഞ് ആഹാരം കഴിച്ചിട്ട് അങ്ങോട്ട് ഇരുന്നാൽ മതിയെന്ന്. ഇലയൊക്കെ ഇട്ട് വെച്ച് പച്ചടി ഉണ്ടായിരുന്നു, കിച്ചടി ഉണ്ടായിരുന്നു, ഇഞ്ചിക്കറി ഉണ്ടായിരുന്നു, തോരനുണ്ടായിരുന്നു, പിന്നെ ചോറ്, പരിപ്പറി, ഇറച്ചിക്കറി, പപ്പടം, ഇത്രയും മതിയായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് പായസം കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വീഡിയോസൊന്നും അന്നേരം എടുത്തിട്ടില്ലായിരുന്നു ബാക്കിയുള്ളതൊന്നും. പിന്നെ ഞങ്ങളെല്ലാം ഇരുന്ന് പാപ്പായും ഉമ്മായും ഞാനും മക്കളും എല്ലാം കൂടി ഇരുന്നു കേട്ടോ. വൈകിട്ടേ അനിയത്തി വരത്തുള്ളൂ. പിന്നെ അവളെ കൂടെ ഇരുന്ന് ഞാൻ കുറച്ചൊന്ന് കഴിച്ചേ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ പെരുന്നാളും ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. Tata, bye bye, see you.